നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരുപക്ഷെ മലയാള സിനിമ, ലോക സിനിമ അതിൻ്റെ ഒരു ശൈശവകാലത്ത്, ശബ്ദം പോലും സിനിമയിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത ഒരു കാലത്ത്, ആ നിശബ്ദത കൊണ്ട് സിനിമയിൽ മഹാവിപ്ലവം സൃഷ്ടിച്ച ഒരു മഹാപ്രതിഭ, അതാണ് ചാർളി ചാപ്ലിൻ. അന്ന് ഈ സാങ്കേതിക വിദ്യയൊക്കെ ഇങ്ങനെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ പുസ്തകം ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് അതിൻ്റെ ആദ്യ ഭാഗത്ത് സിനിമയുടെ ഒരു സാങ്കേതിക വളർച്ചയെക്കുറിച്ചും സാങ്കേതികമായ അത് എഡിസന്റെ, തോമസ് ആൽവ എഡിസന്റെ സംഭാവനകൾ മുതൽ തുടങ്ങിയ അങ്ങനെ ഒരു സാങ്കേതികതയുടെയും പിന്നീട് കലാപരമായി സിനിമ പരിണാമം സംഭവിക്കുന്നതിൻ്റെയും ഒരു വികാസ പരിണാമ ചരിത്രം അത് ആദ്യ ഭാഗത്ത് ശ്രീ പി ജി സദാനന്ദനെ കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയുടെ ഏതൊരു വിദ്യാർത്ഥിക്കും സിനിമയുടെ ചരിത്രം, അതിൻ്റെ ഒരു പ്രയാണം, മുന്നോട്ടുള്ള അതിൻ്റെ വളർച്ചകളെല്ലാം കൃത്യമായി അറിയാൻ പറ്റുന്ന രീതിയിൽ സിനിമ എങ്ങനെയാണ് തുടങ്ങിയത്, അതൊരു നിശബ്ദ ചിത്രങ്ങൾ, നിശ്ചല ചിത്രങ്ങൾ, ചലിക്കാത്ത ചിത്രങ്ങൾ, അത് കാണുന്ന കൗതുകത്തിനപ്പുറം നിശ്ചലമായ ചിത്രങ്ങൾ ഒരു സെക്കൻഡ്സിൽ ഇങ്ങനെ ചലിക്കുമ്പോഴുണ്ടാകുന്ന അതൊരു വളരെ സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചലനത്തിന്റെ ഒരു കൗതുകം, അവിടെയാണ് സിനിമ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിയതാണ് സിനിമ. ആ വളരെ ഹ്രസ്വമായ നിമിഷങ്ങളിൽ ഇങ്ങനെ ചലിക്കുന്നതിൻ്റെ, ദൃശ്യങ്ങൾ ചലിക്കുന്നതിൻ്റെ ഒരു കൗതുകത്തിൽ തുടങ്ങി ഇന്നിപ്പോ സിനിമ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഒക്കെ വലിയ അപാരമായ സാങ്കേതിക വളർച്ചയുടെ മുന്നേറ്റത്തിൽ സിനിമ മറ്റൊരു തലത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. നാളത്തെ സിനിമ എന്തായിരിക്കുമെന്ന് ഇന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ സിനിമ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുനിമിഷം ലോകം മാറുന്നതിനനുസരിച്ച് സിനിമയും ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു തുടർച്ച, അതിൻ്റെ ഒരു തുടക്കം മുതൽ ശ്രീ വിജി ഇതിനകത്ത് പറഞ്ഞുകൊണ്ട് സിനിമയ്ക്ക് നമ്മളിപ്പോ ഈ ലൂമിയർ ബ്രദേഴ്സാണ് സിനിമ തുടങ്ങിയത്, അല്ലെങ്കിൽ അതിന്റെ പിതാക്കന്മാർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അങ്ങനെ ആരെങ്കിലും ഒരു വ്യക്തിയിൽ പിതൃത്വം അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതല്ല സിനിമ. അവിടെ ഒരുപാട് മഹാപ്രതിഭകളുടെ, അത് ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെ സിനിമയുടെ മറ്റ് ഇതര മേഖലകളിൽ പ്രവർത്തിച്ച അങ്ങനെ ഒരുപാട് പേരുടെ സംഭാവനകളിൽ നിന്നാണ് സിനിമ പിറവിയെടുത്തതും സിനിമ വളർന്നതും വികാസം പ്രാപിച്ചതും. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നമുക്ക് ഒരു പിതാവ് എന്ന് പറയുന്ന ഒരുപാട് പിതാക്കന്മാരെ കുറിച്ച് നമുക്ക് സിനിമയ്ക്ക് പറയേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നത് വളരെ അർത്ഥവത്താണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത. എത്രയോ പേരുടെ സംഭാവനകളിലൂടെയാണ് സിനിമ ഇന്ന് നമ്മൾ കാണുന്ന സിനിമയുടെ രൂപത്തിലേക്ക് അത് എത്തിച്ചേർന്നത്. അതിൻ്റെ ഒരു ശൈശവ ദശയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിഞ്ഞു ചാർലി ചാപ്ലിൻ. ഇന്നിപ്പോ നമുക്ക് ഒരുപാട് സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിൽ സിനിമയിൽ മഹാവിസ്മയങ്ങൾ, ഒരു ചലച്ചിത്രകാരൻ മനസ്സിൽ എന്ത് സങ്കല്പിക്കുന്നുവോ അതിന്റെ എത്രയോ അപ്പുറം ചിത്രീകരിക്കാൻ പറ്റുന്ന വ്യക്തികൾ നമുക്കുണ്ട് സാങ്കേതിക മേഖല. പക്ഷെ അന്ന് അതൊന്നുമില്ലായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ശബ്ദത്തിന്റെ സാധ്യതകളൊന്നും ഉപയോഗിക്കാതെ, ഇപ്പൊ ഈ ഹാസ്യം എന്നൊക്കെ പറയുന്നത് അത് ഈ ശബ്ദം, ഈ പിന്നെ സംഭാഷണങ്ങൾ കൊണ്ട് ഹാസ്യം അവതരിപ്പിക്കാൻ കുറച്ച് എളുപ്പമാണ്. പക്ഷേ ചാർലി ചാപ്ലിൻ ചെയ്തത് സംഭാഷണങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട്, ശബ്ദത്തെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് തന്റെ ഭാവപ്രകടനങ്ങളിലൂടെ, തന്റെ ചലനങ്ങളിലൂടെ, തന്റെ ആംഗികമായ ചലനങ്ങളിലൂടെ, കണ്ണുകളുടെ ചലനങ്ങളിലൂടെ, ഇങ്ങനെ ഒരു നടന്റെ അപാരമായ അനന്ത സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമയിൽ അത്ഭുതം തീർത്ത ഒരു മഹാപ്രതിഭ. അത് അദ്ദേഹം ഒരു നടൻ മാത്രമായിരുന്നില്ലല്ലോ, അദ്ദേഹം നിർമ്മാതാവായിരുന്നു, അദ്ദേഹം സിനിമയുടെ രചയിതാവായിരുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിൽ സിനിമയുടെ എല്ലാ മേഖലകളിലും വിതരണക്കാരനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളിലും തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ ലോകത്തെ എല്ലാ ഭാഷയിലെയും സിനിമകളെ ഇന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്തെ എല്ലാ ഭാഷയിലെയും സിനിമ, ലോക സിനിമയെ മുഴുവൻ സ്വാധീനിക്കാൻ പ്രാപ്തിയുള്ള, അത് പ്രതിഭയുടെ ഒരു തിളക്കം കൊണ്ടാണ്. അദ്ദേഹം ചലച്ചിത്രകാരൻ എന്ന നിലയിൽ മാത്രം അടയാളപ്പെടുത്തേണ്ട ഒരു വ്യക്തിയല്ല, ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പലപ്പോഴും നമ്മളൊരു ഹാസ്യം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഒരു ഹാസ്യ നടൻ എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ പലപ്പോഴും അങ്ങനെ താഴ്ത്തിക്കെട്ടാനൊരു ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അദ്ദേഹം ഹാസ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഹാസ്യത്തിലെല്ലാം നമ്മൾ ഈ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഹാസ്യം കണ്ട് ചിരിച്ച് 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 ആ ചിരിയുടെ ഒടുവിൽ ഒരു വലിയ ജീവിത യാഥാർത്ഥ്യത്തിന്റെ അതിലേക്ക് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സുകളും ചിന്തകളും ഒക്കെ അതിലേക്ക് തുറക്കുന്ന തരത്തിൽ, നമ്മൾ ഒരുപാട് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം അത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത്. അത് ഹാസ്യം പോലും അതൊരു കേവലം ചിരിയുടെ ഒരവസ്ഥയിലല്ല, അതിന് ആഴമാർന്ന അർത്ഥതലങ്ങളുള്ള ഒന്നായിട്ടാണ് അദ്ദേഹം ഹാസ്യം തന്നെ കൈകാര്യം ചെയ്തത്. ഇപ്പൊ ഗോൾഡ് റഷ് എന്ന് പറയുന്ന സിനിമയിൽ അതിഭീകരമായ ദാരിദ്ര്യവും പട്ടിണിയും വിശപ്പും ഒക്കെ സഹിക്കാനാവാതെ ചാർലി ചാപ്ലിൻ ഒരു ഷൂസ് പുഴുങ്ങി തിന്നുന്ന ഒരു രംഗമുണ്ട്. നമ്മളത് കാണുമ്പോ എന്തൊരു മണ്ടത്തരമാണ്, എന്തൊരു വിഡ്ഢിത്തരമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആർത്തു ചിരിക്കും ഇയാൾ കാണിക്കുന്നത്. ആ ഷൂസ് അതിലെ ഓരോ ഭാഗങ്ങളായിട്ട് അദ്ദേഹം വളരെ രുചികരമായ ഒരു ഭക്ഷണം കഴിക്കുന്ന ആ തികഞ്ഞ സംതൃപ്തിയോടെ അദ്ദേഹം അത് കഴിച്ചു കാണിക്കുമ്പോ നമ്മൾ ചിരിക്കും. നമുക്ക് ഈ ചിരി എന്ന് പറയുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവന്റെ വിഡ്ഢിത്തം കണ്ട് നമ്മളൊരു മഹാൻ, നമ്മളൊരു കേമനാണ് എന്ന ഒരു മനോഭാവം നമ്മളിൽ ഉളവാകുമ്പോഴാണ് നമ്മളിൽ ചിരി ഉണ്ടാകുന്നതെന്നാണ് മനഃശാസ്ത്രകാരന്മാർ പറയുന്നത്. ആ കാണിക്കുന്ന എന്ത് വിഡ്ഢിത്തരമാണ് എന്ന് പറയുമ്പോൾ നമ്മളെന്തോ മഹാ ഒരു സംഭവമാണെന്ന് സ്വയം വിചാരിക്കുകയും ആ ഒരു അഹംഭാവത്തിൽ നിന്നാണ് ചിരി ഉൽപ്പാദിതമാകുന്നത് എന്നാണ് പറയാറ്. ഇവിടെയും ആ ഒരു രംഗത്തിൽ നമ്മളങ്ങനെ ആർത്തിച്ചിരിക്കും. പക്ഷേ അത് പിന്നീട് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയുണ്ട്. അത് ക്രൂരം, അതൊരു ഭീകരമായ ദാരിദ്ര്യത്തിന്റെ, പട്ടിണിയുടെ, വിശപ്പിന്റെ വല്ലാത്ത കഠിനം ആയ ആ അവസ്ഥയിൽ, ആ അവസ്ഥ, മനുഷ്യന്റെ അങ്ങനെ ഒരു അവസ്ഥയെ ഓർത്ത് നമ്മൾ വല്ലാതെ വിങ്ങിപ്പോകുന്ന തരത്തിൽ. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലെയും അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്ന ഹാസ്യത്തിൽ അങ്ങനെ ഒരു ഇതുണ്ട്. സിറ്റി ലൈറ്റ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്കറിയാം. അതിനകത്തൊരു അന്ധയായ പെൺകുട്ടി, ആ പെൺകുട്ടിയോട് അദ്ദേഹത്തിന് ഒരു വല്ലാത്തൊരു അടുപ്പവും ഒരു ഇഷ്ടവും പ്രണയവും ഒക്കെ തോന്നുകയാണ്. ആ പെൺകുട്ടിയുടെ അന്ധത മാറ്റാൻ വേണ്ടിയിട്ട് തന്റെ ജീവിതം തന്നെ അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു കഥാപാത്രമാണത്. ഒടുവിൽ അന്ധത മാറി ഈ പെൺകുട്ടിക്ക് കാഴ്ച തിരിച്ചു കിട്ടുമ്പോ ഇതിനെല്ലാം കൂടെ നിന്ന ആ മനുഷ്യനെ അവർ തിരിച്ചറിയുന്നില്ല. അങ്ങനെ അവിടെ ഒരു ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു നിരാസം, അത് ചാർലി ചാപ്ലിന്റെ ജീവിതത്തിൽ ഉടനീളം അത്തരം ഇങ്ങനെ നിരാസങ്ങളും നിഷേധങ്ങളും ഒക്കെ നിരവധിയായി അനുഭവിച്ച അതിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിഭ രൂപപ്പെട്ടത്. ചാർലി ചാപ്ലിൻ ജീവിതത്തിൽ കെട്ടിയാടാത്ത വേഷങ്ങളില്ല. എന്തെല്ലാം ജോലികൾ, എന്തെല്ലാം, അത് ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള മുതൽ ഒരുപാട് ഒരുപാട് ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലായിരുന്നു. അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഒരു ട്രാമ്പിന്റെ, നാടോടിയുടെ, തെരുവുതെണ്ടിയുടെ, അങ്ങനെ ഒരു നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ ആയിട്ട് ഇങ്ങനെയുണ്ട്. ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി ഫെസ്റ്റിവലിൽ കഴിഞ്ഞ അതില് ചാർലി ചാപ്ലിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു ഡോക്യുമെന്ററി ഉണ്ട്, ഗംഭീര ഡോക്യുമെന്ററി. അത് സംവിധാനം ചെയ്തിരിക്കുന്നത് ചാർലി ചാപ്ലിന്റെ കൊച്ചുമകനാണ്, കാർമൻ ചാപ്ലിൻ. അത് ആ സിനിമ, അത് അതിനകത്ത് സംഭാഷണം അതെല്ലാം പറയുന്നതും അവതരിപ്പിക്കുന്നതും ചാർലി ചാപ്ലിന്റെ മകൻ തന്നെയാണ്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ചാർലി ചാപ്ലിൻ അവതരിപ്പിച്ച ഒരുപാട് ഈ ട്രാമ്പ് കഥാപാത്രങ്ങൾ, ആ സിനിമയുടെ പേര് സ്പിരിറ്റ് ഓഫ് ട്രാമ്പ് എന്നാണ് ആ ഡോക്യുമെന്ററിയുടെ. അതിൽ പറയുന്നത് ചാർലി ചാപ്ലിന്റെ ജീവിതത്തിൽ ചാർലി ചാപ്ലിന് തന്നെ ഒരു ജിപ്സിയുടെ പാരമ്പര്യം അവകാശപ്പെടാനുണ്ടായിരുന്നു എന്നാണ്. അത് PG ഈ പുസ്തകത്തിൽ അതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവാം. പക്ഷെ പലപ്പോഴും അത് അധികം ലോകത്ത് അത് വ്യക്തമാക്കപ്പെടാത്ത ഒരു കാര്യമാണ്. അങ്ങനെ ഒരു നാടോടി, ആ ഒരു തന്നെ അങ്ങനെ ഒരു പാരമ്പര്യത്തിന്റെ ഒരു പിന്മുറക്കാരനാണ് ചാർലി ചാപ്ലിൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും ചാർലി ചാപ്ലിൻ ഇങ്ങനെ ഒരു അധസ്ഥിതരോട്, അധകൃതരോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട്, ദരിദ്രരോട്, അങ്ങനെ സാധാരണ മനുഷ്യരുടെ ഒരു പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് കൃത്യമായൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു, രാഷ്ട്രീയ ബോധം അതുണ്ടായിരുന്നു. അത് മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു. അത് ഈ അധസ്ഥിതനായ അങ്ങനെയുള്ളവരുടെ പക്ഷത്ത് നിൽക്കുന്ന ഏറ്റവും സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു രാഷ്ട്രീയത്തെ അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറായിരുന്നില്ല. അമേരിക്കയുടെ ഒരു ഫ്യൂഡൽ മനസ്സിന് അല്ലെങ്കിൽ അത് ഒരു അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് എതിരെയൊക്കെയുള്ള ചില മുഴക്കമാർന്ന പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമകളിൽ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ വച്ചിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് ഒട്ടും സ്വീകാര്യമായിരുന്നില്ല അദ്ദേഹത്തിന്റെ കാലത്ത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ തന്നെ അദ്ദേഹം ഒരു അനഭിമതനായിരുന്ന ഒരു ചരിത്രം കൂടിയുണ്ട്. പിന്നീട് അദ്ദേഹം ഈ ഹോളിവുഡ് സിനിമയ്ക്കും അതുപോലെ ആ ഒരു സിനിമാ മേഖലയിലൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊന്നും അത്രയേറെ ഒരു താല്പര്യത്തോടു കൂടിയായിരുന്നില്ല അവർ കണ്ടത് എന്നാണ്. ചാർലി ചാപ്ലിൻ ജനിക്കുന്നത് ബ്രിട്ടനിലാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമാ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അമേരിക്കയിലാണ്. അദ്ദേഹം നാടകത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അദ്ദേഹം വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിരവധി നാടകങ്ങളിലൂടെ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു തുടക്കം. അപ്പോ അവിടെ നിന്നൊക്കെ തേച്ചു മിനുക്കിയെടുത്ത ആ ഒരു പ്രതിഭ, അതിലൂടെ അദ്ദേഹം ഒരു നിശബ്ദ സിനിമയിലൂടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ലോകത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് ആ നിശബ്ദതയിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ അത് സിനിമയുടെ കൃത്യമായ ഭാഷയെക്കുറിച്ച്, സിനിമയുടെ കൃത്യമായ വ്യാകരണത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ സിനിമയ്ക്ക് ഒരു ഭാഷയുണ്ട്. എല്ലാ സിനിമയ്ക്കും, ഞാൻ പറഞ്ഞ മികച്ച സിനിമകൾ, ഈ ക്ലാസിക്കുകളെന്ന് നമ്മൾ വാഴ്ത്തുന്ന സിനിമകൾക്ക് ഒരു സ്വയം സംസാരിക്കുന്ന, സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സിനിമ സ്വയം സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട്. അത് സിനിമയിൽ കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന വർത്തമാനത്തെക്കുറിച്ചല്ല, സംഭാഷണത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സിനിമ സ്വയം സംസാരിക്കുന്ന ഭാഷ. ആ ഭാഷ എന്ന് പറയുന്നത് വികാരങ്ങളുടെ ഭാഷയാണ്. അതൊരു വിശ്വഭാഷയാണ്, അതൊരു യൂണിവേഴ്സൽ ലാംഗ്വേജാണ്, ഇമോഷണൽ ലാംഗ്വേജാണ്. സിനിമയിലൂടെ നടക്കുന്ന വിനിമയവും ഒരു ഇമോഷണൽ കമ്മ്യൂണിക്കേഷനാണ് സിനിമയിലൂടെ നയിക്കുന്നത്, നടക്കുന്നത്. അതൊരു ഈസ്തറ്റിക് കമ്മ്യൂണിക്കേഷനും ഒക്കെ സിനിമയിലൂടെ സാധ്യമാകുന്നത് ഈ ഒരു വൈകാരികമായ വിനിമയത്തിലൂടെയാണ്, വികാരങ്ങളുടെ. ലോകത്തെവിടെയുമുള്ള എല്ലാ മനുഷ്യന്റെയും ഈ വികാരങ്ങൾ, അടിസ്ഥാന ഭാവങ്ങൾ ഏതാണ്ട് സമാനമാണ്. ഏത് മനുഷ്യന്റെയും പ്രണയമായാലും അവന്റെ രതിയായാലും അവന്റെ പകയായാലും വിദ്വേഷമായാലും അവന്റെ സ്വപ്നങ്ങളായാലും പ്രതീക്ഷകളായാലും അവന്റെ നിരാശകളായ അവന്റെ എല്ലാ അടിസ്ഥാന ഭാവങ്ങളും അടിസ്ഥാന വികാരങ്ങളും ഏതാണ്ട് സമാനമാണ് എന്നതുകൊണ്ടാണ് ലോകത്തെ ഏത് ഭാഷയിലും ഉണ്ടാകുന്ന ഒരു മികച്ച കലാസൃഷ്ടി, മികച്ച സിനിമ, അതുണ്ടായ ഭാഷയുടെയും ദേശത്തിന്റെയും ഒക്കെ അതിരുകൾ കടന്ന് ലോകത്തെവിടെയുമുള്ള ഏത് മനുഷ്യന്റെയും ഹൃദയവുമായി സംവദിക്കാൻ അതിന് ശക്തി ഉണ്ടാകുന്നത് സിനിമയ്ക്ക് സ്വയം സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട് എന്നുള്ളതാണ്.
ആ ഭാഷ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വികാരങ്ങളുടെ ഭാഷ. അത് എല്ലാ മനുഷ്യരുമായി അവിടെ ഭാഷയുടെ അതിർവരമ്പുകളൊന്നും നമുക്ക് ഒരു വിഷയമേ അല്ലാത്ത തരത്തിൽ. അതുകൊണ്ടാണ് ഈ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ വിവിധ സംസ്കാരങ്ങളിൽ നിന്ന് വിവിധ ഭാഷകളിൽ നിന്ന് ഉണ്ടാകുന്ന സിനിമകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ മലയാളികൾ അത് ഗംഭീരമായി ആസ്വദിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ചാപ്ലിന്റെ സിനിമ അതിൽ നിന്ന് കുറച്ചുകൂടി മാറ്റി നമുക്ക് മറ്റൊരർത്ഥത്തിൽ കാണേണ്ടിയിരിക്കുന്നു. അവിടെ യാതൊരു സംഭാഷണത്തിന്റെയും സംഭാഷണം പൂർണ്ണമായും അദ്ദേഹം ത്യജിച്ചു എന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹം ആ മോഡേൺ ടൈംസ് എന്നൊക്കെ പറയുന്ന സിനിമയിൽ അത് ഈ സാങ്കേതിക വിദ്യയുടെയും യന്ത്രവൽക്കരണത്തിന്റെയും ഒക്കെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിൽ മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന, മനുഷ്യൻ തന്നെ ഒരു യന്ത്ര സമാനനായി പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ഒരു വലിയ ദർശനം, വലിയ ആശയങ്ങൾ, വലിയ ചിന്തകൾ വിളംബരം ചെയ്യുന്ന ഒരു സിനിമയാണ് മോഡേൺ ടൈംസ്. അതിൽ ചില സംഭാഷണങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഗ്രേറ്റ് ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന സിനിമ, അപ്പോഴേക്കൊക്കെ സിനിമ സംഭാഷണങ്ങൾ ആ ശബ്ദം കൊണ്ട് സിനിമ ഇങ്ങനെ വലിയ രീതിയിൽ മുന്നേറുന്ന സമയത്താണ് പലപ്പോഴും ചാപ്ലിൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, ശബ്ദം സിനിമയ്ക്കൊരു ശത്രുവാണ് എന്ന് പോലും ചാർലി ചാപ്ലിൻ കരുതി. അതുകൊണ്ട് പൂർണ്ണമായും ശബ്ദം വേണ്ട സിനിമയ്ക്ക് എന്ന് പറഞ്ഞ് അത് അപാരമായ ഒരു ആത്മവിശ്വാസത്തിൽ നിന്നാണ്. കാര്യം ഒരു ശബ്ദത്തിന്റെയും പിൻബലമില്ലാതെ താൻ പറയുന്ന കാര്യങ്ങൾ, താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അത് ഈ ലോകത്തോട് കൃത്യമായി സംവദിക്കാൻ തന്റെ ശരീരഭാഷയ്ക്കും തന്റെ ആ ദൃശ്യങ്ങളിലൂടെ താൻ സിനിമയിൽ സൃഷ്ടിക്കുന്ന ആ സിനിമയുടെ ഒരു വ്യാകരണത്തിനകത്ത് നിന്നുകൊണ്ടുള്ള സിനിമയുടെ ഭാഷയ്ക്കും കഴിയുമെന്നുള്ള അമിതമായ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ആ ശബ്ദത്തെ അദ്ദേഹം ഒഴിവാക്കാൻ ശ്രമിച്ചത്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ആ ഒരു വഴക്കങ്ങളിലേക്ക് അതുമായി ഒരു സമരസപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതാണ് ഗ്രേറ്റ് ഡിക്റ്റേറ്റർ പോലുള്ള സിനിമകളിൽ അദ്ദേഹം സംഭാഷണത്തിന്റെ അപാരമായ സാധ്യതകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ഡിക്റ്റേറ്റർ നിങ്ങൾക്കറിയാം, ഒരു ഫാസിസത്തിനെതിരെ, ഏകാധിപത്യത്തിനെതിരെ, യുദ്ധത്തിനെതിരെയൊക്കെയുള്ള ഏറ്റവും കൃത്യമായ ആ ഒരു സന്ദേശം നൽകുന്ന സിനിമയാണ് ഗ്രേറ്റ് ഡിക്റ്റേറ്റർ എന്ന് പറയുന്ന സിനിമ. അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ആ ഒരു പ്രസംഗം, ഈ സോൾജേഴ്സിനോട് നിങ്ങൾ കന്നുകാലികളല്ല എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു പ്രസംഗമുണ്ട്. ഒരുപക്ഷെ ഈ ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ യുദ്ധവിരുദ്ധ ആ പ്രസംഗങ്ങളിൽ, പ്രഭാഷണങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലം എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു പ്രസംഗമാണ് ചാർലി ചാപ്ലിന്റെ ഈ ഗ്രേറ്റ് ഡിക്റ്റേറ്ററിലെ ആ ഒടുവിലത്തെ ആ പ്രസംഗം. അപ്പൊ ശബ്ദത്തിന്റെ ഒരു സാധ്യത അദ്ദേഹം ഉപയോഗിച്ചപ്പോ അതിനെ ഏറ്റവും വലിയൊരു സ്ഫോടനമാക്കി മാറ്റാൻ അതിനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്. നിശബ്ദതയിൽ നിന്ന് അദ്ദേഹം ശബ്ദത്തിലേക്ക് വന്നപ്പോൾ ആ ശബ്ദത്തിന്റെ സാധ്യതകളെയും അപാരമായ വിസ്മയമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിന്റെ പ്രതിഭ. നമ്മൾ ആ രീതിയിലാണ് കാണേണ്ടത്. അവിടെയൊക്കെ യുദ്ധത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാട്, നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ചെന്ന ജനതയാണ്. നമ്മൾ യുദ്ധത്തിന്റെ കെടുതികളോ യുദ്ധത്തിന്റെ അധിനിവേശത്തിന്റെ ഭീകരതയൊന്നും അനുഭവിക്കാത്ത ഒരു ജനതയാണ്. നമ്മളിത് സംസാരിക്കുമ്പോൾ പോലും ഗാസയിലെ കുഞ്ഞുങ്ങൾ, നിരപരാധികളായ നിസ്സഹായരായ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന ബോംബിന്റെയും മിസൈലുകൾക്കും ഇടയിലൂടെ പ്രാണന് വേണ്ടി പായുന്ന ആ ഒരു ലോകത്താണ് നമ്മൾ നിർഭാഗ്യവശാൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ അതിന്റെ ഒരു കൊടും ഭീകരത, അത് അനുഭവിക്കുന്ന നിസ്സഹായരായ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും മനുഷ്യരുടെയും ഒക്കെ അവസ്ഥകളെ കുറിച്ചൊക്കെ അന്ന് സിനിമയുടെ ആദ്യകാലത്തൊക്കെ അതിനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ, അത് വിഷ്വലൈസ് ചെയ്യാനൊക്കെ കാണിച്ച ആ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി എത്രയോ മഹാ ഒരു പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും കാലങ്ങൾ എത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ചാർലി ചാപ്ലിൻ ചർച്ചയാവുന്നത്, നമ്മൾ ചർച്ച ചെയ്യാൻ. അത് അദ്ദേഹത്തിന്റെ ഒരു ധീരമായ അത്തരം നിലപാടുകൾ കൊണ്ട്, അദ്ദേഹത്തിന്റെ കൃത്യമായ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം കൊണ്ട്, ഒപ്പം അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യങ്ങൾ കൊണ്ട് ഒക്കെ ആണ് അദ്ദേഹം ലോകത്തെ ഇന്നും ഓരോ നിമിഷവും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മഹാപ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ഇങ്ങനെയൊരു പുസ്തകം തീർച്ചയായും അത് സിനിമയുടെ മേഖലയിൽ മാത്രമല്ല, സിനിമാ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അത് ഭാഷയെ സ്നേഹിക്കുന്ന നമ്മുടെ മലയാള ഭാഷയിൽ ഏറ്റവും ഒരു ഈടുവയ്പായിട്ടുള്ള ഒരു പുസ്തകമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്രീ PG Sadanandan ആണ് അത് രചിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതെനിക്ക് ഉറപ്പായും പറയാൻ പറ്റും. അദ്ദേഹം ചാർലി ചാപ്ലിനെ കൃത്യമായി അതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് സിനിമയുടെ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുതൽ ആ ഇന്നത്തെ സിനിമയുടെ രീതികളിലേക്ക് വരെ അത് എത്തി നിൽക്കുന്ന അതിന്റെ എല്ലാ ചരിത്രവും അതിന്റെ പരിണാമ വികാസ ദശകളും എല്ലാം കൃത്യമായി അടയാളപ്പെടുത്തുന്നു ചാർലി ചാപ്ലിന്റെ ആ ഒരു ജീവിതത്തിലൂടെ, സിനിമയിലൂടെ. ഇതിന് പേരിട്ടിരിക്കുന്നത് ചാർലി ചാപ്ലിൻ കലയും ജീവിതവും, ജീവിതവും കലയും. അവിടെ കലയും ജീവിതവും രണ്ടും രണ്ടായി നിൽക്കുന്ന ഒന്നല്ല ചാർലി ചാപ്ലിനെ സംബന്ധിച്ച്. അത് പരസ്പര പൂരകങ്ങളായി പരസ്പരം സമന്വയിച്ചുകൊണ്ട് അത് രണ്ടും ഒന്നായി തീർന്ന അങ്ങനെ ഒരു വ്യക്തിത്വമായി ചാർലി ചാപ്ലിൻ മാറുകയാണ്. അവിടെ സിനിമ വേറിട്ട് അല്ലെങ്കിൽ ജീവിതം വേറിട്ട് അങ്ങനെയല്ല, സിനിമയും ജീവിതവും അദ്ദേഹം പറഞ്ഞ നിലപാടുകളും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ഇതെല്ലാം കൂടിക്കലർന്ന, ഇതെല്ലാം സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒന്നായി അദ്ദേഹത്തിന്റെ സിനിമകളും ഒക്കെ നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ വ്യക്തിയും അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ ജീവിതവും കലയും അദ്ദേഹത്തിന്റെ പ്രതിഭയും ഇതെല്ലാം ഒന്നാകുന്ന ആ ഒരു അവസ്ഥയിലാണ് ചാർലി ചാപ്ലിനെ നമുക്ക് വിലയിരുത്തേണ്ടത്. ഈ പുസ്തകത്തിലും അങ്ങനെ തന്നെയാണ് ശ്രീ PG അടയാളപ്പെടുത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇങ്ങനെ ഒരു വലിയ ഒരു ഭാഗ്യം ലഭിച്ചു. അതിൽ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ആ പുസ്തകം ഇതിപ്പോൾ സ്വീകരിച്ചത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മല്ലിക ചേച്ചിയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകം എന്തുകൊണ്ടും ആ ഒരു രീതിയിൽ ഉണ്ടാകേണ്ട ഒരു മഹാകലാകാരിയാണ് മല്ലിക സുകുമാരൻ. കാരണം ഇത്രയേറെ മലയാള ഭാഷയെ നന്നായി ഉപയോഗിക്കുന്ന, ഏറ്റവും മനോഹരമായി സംസാരിക്കുന്ന, തന്റെ അഭിപ്രായങ്ങളൊക്കെ കൃത്യമായി തുറന്നു പറയുന്ന അങ്ങനെ ഒരു നിലപാടുള്ള ഒരു കൃത്യമായ എല്ലാ കാര്യങ്ങളിലും കാഴ്ചപ്പാടുള്ള മല്ലിക ചേച്ചി തീർച്ചയായിട്ടും അത് ഏറ്റവും അനുയോജ്യയായ വ്യക്തിത്വമാണെന്ന് നമുക്കിവിടെ അതിഥിയായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഈ വേദിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുസ്തകത്തിന് ഒക്കെ എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട്, ഇത് മലയാളികൾ മാത്രമല്ല, ഇതെല്ലാ ഭാഷകളിലേക്കുമൊക്കെ ഇനിയും പ്രവർത്തനം ചെയ്ത് ഈ പുസ്തകം വരട്ടെ. ഇത് ഒരു വലിയ ഒരു സ്വീകാര്യത ഈ പുസ്തകത്തിന് ലോകമെമ്പാടും അതിന് ഉണ്ടാകട്ടെ എന്ന്. കാരണം ചാർലി ചാപ്ലിൻ അത് ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞത് ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ ആരാധകരും അദ്ദേഹത്തിന്റെ സിനിമയുടെ സ്വാധീനവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് വലിയ സാധ്യതകൾ ഞാൻ കാണുന്നു. അതുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പുസ്തകത്തിന്റെ ഔപചാരികമായ പ്രകാശനം നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി അത് നിർവഹിച്ചതായിട്ട് വളരെ വിനയപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.